Hi, welcome back. ഈ മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ല ചൂട് മൊരുമൊരാന്നുള്ള പരിപ്പുവട നമുക്കിന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് ഒരു 3-4 മണിക്കൂർ മതിയാവും. നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം അത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെള്ളം നല്ലതുപോലെ ഒന്ന് മാറിയതിന് ശേഷം വേണം നമുക്കിത് മിക്സി ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. വെള്ളം ഒട്ടും പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് ആ ഷേപ്പിൽ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ മാറി കംപ്ലീറ്റ് ഞാനിവിടെ ആ ചെറിയ മിക്സി ജാറിൻ്റെ ഏറ്റവും ചെറിയ ജാറെടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പിടി പരിപ്പ് അരയ്ക്കാതെയും മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അങ്ങനെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക്, സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെയും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പും, ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് കായപ്പൊടിയും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെയും ചേർത്തിട്ട് ഇത് നമ്മൾക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. എന്നാലേ അതിൻ്റെ ആ ഷേപ്പ് നമുക്ക് കിട്ടുള്ളൂ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇത് വെച്ചിരിക്കുകയൊന്നും വേണ്ട, നമുക്കപ്പം തന്നെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് അവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രണ്ട് കയ്യിലും വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കി കൊടുത്തിട്ട് വേണം നമുക്കിത് കയ്യിൽ വെച്ചൊന്ന് പരത്തിയെടുക്കാൻ. അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിച്ച് നമുക്കത് ശരിയായിട്ട് കിട്ടില്ല. അപ്പോൾ വെള്ളമാക്കിയതിന് ശേഷം നമുക്കിതുപോലെ കയ്യിൽ വെച്ച് പരിപ്പ് വടേൻ്റെ ഷേപ്പിലാക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പമാണ് ഈ പരിപ്പുവട ഉണ്ടാക്കാൻ. അപ്പോൾ ഇതുവരെ പരിപ്പുവട ട്രൈ ചെയ്ത് നോക്കാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്നാണ് നമുക്കിത് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാനൊന്നും ഒരു പാടും ഉണ്ടാവില്ല. വെള്ളം ഉണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ. പരിപ്പ് നമ്മൾ അരച്ചെടുക്കുമ്പോൾ വെള്ളം ഒട്ടും ഇല്ലാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. ഒത്തിരി അങ്ങ് അരഞ്ഞും പോകാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ടിത് എണ്ണയിലിട്ട് രണ്ട് സൈഡും ഒരു നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളാക്കി എടുക്കരുത്, അപ്പോൾ അതിൻ്റെ ഉള്ള് വേകാത്ത പ്രശ്നം വരും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇപ്പം ഈ നല്ല മഴയത്ത് നമുക്ക് ചൂടോടെ ഈ പരിപ്പുവട കഴിക്കാൻ ഒരു പ്രത്യേക ഫീലല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ ഫുള്ളും എൻ്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. എൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുമുള്ള നമ്മുടെ സൂപ്പർ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടി ചെയ്തേക്കണേ. ബൈ.